ദേശം കാക്കുന്ന തേവർക്കായി ഭക്തർ ഒന്നിച്ചപ്പോൾ ക്ഷേത്രത്തിന് തിരിച്ചു പിടിക്കാനായത് അന്യാധീനപ്പെട്ട മുന്നൂറ് ഏക്കർ ഭൂമിയാണ്. കോട്ടയം പാലാ പൂവരണി സ്വയംഭൂ മഹാദേവ ക്ഷേത്രത്തിന്റെ നഷ്ടപ്പെട്ട ഭൂമിയാണ് ഏഴ് വർഷം കൊണ്ട് ഭക്തർ തിരിച്ചുപിടിച്ചത്.
ആയിരക്കണക്കിന് ഏക്കർ ഭൂമിക്ക് കാവലാളായിരുന്നു ഒരു കാലത്ത് പാലാ പൂവരണി സ്വയംഭൂ മഹാദേവ ക്ഷേത്രത്തിലെ തേവർ. കാലാന്തരത്തിൽ ആ ഭൂസ്വത്ത് രണ്ടര ഏക്കർ സ്ഥലം മാത്രമായി ചുരുങ്ങി. കേട്ടറിഞ്ഞ ആ സ്വത്ത് തേടി പൂവരണി ദേവസ്വം ഭരണസമിതി ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ഭക്തർ ഒറ്റക്കെട്ടായി ഇറങ്ങി. അന്യാധീനപ്പെട്ടു പോയ വസ്തുക്കളെപ്പറ്റി സമഗ്ര പഠനം നടത്തി തിരികെ പിടിച്ചത് മുന്നൂറ് ഏക്കറോളം ഭൂസ്വത്ത്.
ട്രസ്റ്റ് അംഗങ്ങളുടെ നിരന്തരമായിട്ടുള്ള ശ്രമത്തിനൊടുവിൽ നമുക്കിപ്പോൾ മുന്നൂറ് ഏക്കറോളം ഭൂമി നമുക്ക് വാഗമണ്ണ്, കോലാഹലമേട്, തങ്ങൾപ്പാറ ഏരിയയിലുള്ള മുന്നൂറ് ഏക്കറോളം ഭൂമിയാണ് നമുക്കിപ്പം തിരികെ നമുക്ക് കൈവശത്തിൽ കിട്ടിയിരിക്കുന്നത്.
ഏഴു വർഷം നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിൽ കൂട്ടിക്കൽ വില്ലേജിൽ എഴുപത്തിയാറ് മുതൽ എഴുപത്തിയൊൻപത് വരെ ബ്ലോക്കിൽപ്പെട്ട സ്ഥലം മുഴുവനും തേവരുടെ സ്വന്തമായി. തിരിച്ചു പിടിച്ചത് പലരും അനധികൃതമായി കൈവശം വെച്ച ഭൂമി. പക്ഷേ ആരെയും കുടിയൊഴിപ്പിക്കേണ്ടി വന്നില്ല. ഇനിയും അന്യാധീനപ്പെട്ടു പോയ നൂറുകണക്കിന് ഏക്കർ ഭൂമി തിരികെ പിടിക്കാനുണ്ട്. അതിനായുള്ള പരിശ്രമം തുടരുകയാണ് പൂവരണി ദേവസ്വം ഭരണസമിതിയും ട്രസ്റ്റും തേവരുടെ ഭക്തരും.
ഇനിയും ക്ഷേത്രങ്ങളിലെ അനവധി ഭൂസ്വത്തുക്കൾ കിട്ടാനുണ്ട്. ആ അതിനുള്ള ശ്രമവുമായിട്ട് ദേവസ്വം ട്രസ്റ്റ് മുമ്പോട്ട് പോകുന്നതാണ്.
ശ്രദ്ധയോടെ പരിപാലിക്കപ്പെടാത്തതിനാലാണ് ഇത്രയും ക്ഷേത്രഭൂമി അന്യാധീനപ്പെട്ടു പോയതും പലതും കയ്യേറപ്പെട്ടതുമെന്ന് ദേവസ്വം ബോർഡ് ഭരണസമിതി പ്രസിഡന്റ് സുനിൽകുമാർ വ്യക്തമാക്കി. ക്ഷേത്രഭൂമി തിരികെ പിടിക്കുമ്പോഴും ചെറുകിട കച്ചവടക്കാർക്കോ അതിൽ നിലവിൽ താമസമുണ്ടെങ്കിൽ അവർക്കോ പ്രശ്നം വരാത്ത തരത്തിൽ മാനുഷിക പരിഗണന നൽകി മാത്രമേ ഭൂമി ഏറ്റെടുക്കുകയുള്ളൂ എന്നും അദ്ദേഹം വ്യക്തമാക്കി.
അളന്നു തിരിക്കാനായിട്ട് കൊടുത്തിട്ടുണ്ട്. അളന്നു തിരിക്കാനായിട്ട് ചെന്ന് കഴിയുമ്പോൾ ഏതെങ്കിലും കൈവശത്തിലോ ഏതെങ്കിലും ആൾക്കാർ താമസമോ ഇല്ലെങ്കിൽ എന്തെങ്കിലും ചെറുകിട കച്ചവടക്കാരൊക്കെ ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ദേവസ്വം അതിനൊരു മാനുഷികമായിട്ടുള്ള പരിഗണന നൽകി തന്നെ അത് ഏറ്റെടുക്കുകയുള്ളൂ.
പൂവരണി തേവർക്കായി നഷ്ടപ്പെട്ടു പോയ ക്ഷേത്രഭൂമി തിരികെ പിടിക്കാൻ നിയമത്തിന്റെ വഴിയെ പോകാനുറച്ചു തന്നെയാണ് ഭക്തർ. Amrita news, Kottayam.